ചോദ്യം നമ്പർ 211, ശ്രീ K.N. Unnikrishnan, ബഹുമാനപ്പെട്ട മത്സ്യബന്ധനം, സാംസ്കാരിക യുവജനകാര്യ വകുപ്പ് മന്ത്രി.
സർ, എ മത്സ്യവിഭവ മാനേജ്മെന്റ് കൗൺസിലുകളുടെ പ്രവർത്തനം വിലയിരുത്തിയിട്ടുണ്ട്. സമുദ്ര മത്സ്യബന്ധനത്തിൻ്റെ ഫലപ്രദമായ നടത്തിപ്പിനും നിരീക്ഷണത്തിനും സുസ്ഥിരമായി മത്സ്യസമ്പത്ത് പരിപാലിക്കുന്നതിനും വേണ്ടിയുള്ള 1980-ലെ Kerala മറൈൻ ഫിഷിംഗ് റെഗുലേഷൻ ആക്ടിൽ കാലോചിതമായ ഭേദഗതികൾ വരുത്തി ഗസറ്റ് വിജ്ഞാപനം വഴി ഒരു ത്രിതല സംവിധാനമായാണ് ഫിഷറീസ് മാനേജ്മെൻറ്റ് കൗൺസിൽ രൂപീകൃതമായിട്ടുള്ളത്. പ്രസ്തുത ത്രിതല സംവിധാനം നടപ്പിലാക്കുന്ന ആദ്യ സംസ്ഥാനമാണ് Kerala. ആയത് താഴെ പറയും പ്രകാരമാണ്. A, Fishing Village Management Council, B, ജില്ലാ ഫിഷറീസ് മാനേജ്മെൻറ്റ് കൗൺസിൽ, സി, സംസ്ഥാന ഫിഷറീസ് മാനേജ്മെൻറ്റ് കൗൺസിൽ. സംസ്ഥാന തലത്തിലും ജില്ലാതലത്തിലും 211 മത്സ്യഗ്രാമങ്ങൾ കേന്ദ്രീകരിച്ചു ഫിഷറീസ് മാനേജ്മെൻറ്റ് കൗൺസിലുകൾ നിശ്ചിത ഇടവേളകളിൽ യോഗങ്ങൾ ചേരുകയും തീരുമാനങ്ങൾ നടപ്പിലാക്കുന്നതിന് നടപടി സ്വീകരിക്കുകയും ചെയ്തു വരുന്നു. 2021-22 സാമ്പത്തിക വർഷത്തിൽ നടപ്പിലാക്കിയ മറൈൻ ഫിഷിംഗ് പ്രാക്ടീസസ് എന്ന പദ്ധതിയുടെ ഒരു ഘടകമായ പരിശീലന ബോധവൽക്കരണ പരിപാടി ട്രെയിനിങ് ആൻഡ് അവയർനെസ് പ്രോഗ്രാം പ്രകാരം 9 തീരദേശ ജില്ലകളിൽ 18 ബാച്ചുകളിലായി 540 മത്സ്യത്തൊഴിലാളികൾക്ക് പരിശീലനം നൽകിയിട്ടുണ്ട്. സർ, ഇതിനായി 7 ലക്ഷം രൂപ ചെലവഴിച്ചു. 2022-23 സാമ്പത്തിക വർഷത്തിൽ 9 തീരദേശ ജില്ലകളിൽ 60 ബാച്ചുകളിലായി 2519 മത്സ്യത്തൊഴിലാളികൾക്ക് സുസ്ഥിര മത്സ്യബന്ധനം, മത്സ്യത്തൊഴിലാളികളുടെ സുരക്ഷ എന്നിവ സംബന്ധിച്ച ചട്ടങ്ങൾക്കും അതുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾക്കും മത്സ്യത്തൊഴിലാളികളുടെ ഇടയിൽ പ്രചാരം നൽകുന്നതിന് ബോധവൽക്കരണ പരിപാടികൾ സംഘടിപ്പിച്ചു. സർ, 12 ലക്ഷം രൂപ ഇതിനായി ചെലവഴിച്ചു. 2023-24 വർഷത്തിൽ 100 ബാച്ചുകളിലായി 5900 മത്സ്യത്തൊഴിലാളികൾക്ക് പരിശീലനം നൽകി. ഇതിനായി സർ 20 ലക്ഷം രൂപ ചെലവഴിച്ചു. ബി, 2024-25 വർഷത്തിൽ കൗൺസിലുകളുടെ കാര്യക്ഷമമായ പ്രവർത്തനം ലക്ഷ്യമിട്ടുകൊണ്ട് ജില്ലാതല കൗൺസിലുകളിലെയും വില്ലേജ് തല കൗൺസിലുകളിലെയും അംഗങ്ങളെ ഉൾപ്പെടുത്തിയുള്ള 3 മേഖലാതല സെമിനാറുകൾ സംഘടിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നു. മത്സ്യസമ്പത്തിൻ്റെ സംരക്ഷണം ഉറപ്പാക്കുന്നതിന് മത്സ്യത്തൊഴിലാളികൾക്കിടയിലും അതുപോലെ സാധാരണ ജനങ്ങൾക്കിടയിലും അവബോധം സൃഷ്ടിക്കുക എന്ന ലക്ഷ്യത്തോടെ വിവിധതരം ബ്രോഷറുകൾ, ലഘു വീഡിയോകൾ എന്നിവ തയ്യാറാക്കി പ്രദർശിപ്പിക്കുന്നതിനും നടപടി സ്വീകരിച്ചു വരുന്നു.
Yes.
കൂടാതെ കൗൺസിലിൻ്റെ പ്രധാന കർത്തവ്യമായ ഫിഷറീസ് മാനേജ്മെൻറ്റ് പ്ലാൻ തയ്യാറാക്കുന്നതിനാവശ്യമായ പ്രാരംഭ പ്രവർത്തനങ്ങളും നടത്തി വരുന്നു. കൗൺസിലിൻ്റെ പ്രവർത്തനം കാര്യക്ഷമമാക്കുന്നതിനായി 24-25 സാമ്പത്തിക വർഷത്തിൽ 44 ലക്ഷം രൂപയുടെ ഭരണാനുമതി നൽകിയിട്ടുണ്ട്. സി, മത്സ്യ ബോർഡ്, മത്സ്യഫെഡ് എന്നീ സ്ഥാപനങ്ങളുടെ പ്രതിനിധികളെ സ്റ്റേറ്റ് ഫിഷറീസ് മാനേജ്മെൻറ്റ് കൗൺസിൽ യോഗത്തിൽ പങ്കെടുപ്പിച്ചു വരുന്നു.
Yes.
Shri K.N. Unnikrishnan.
Sir, 211 മത്സ്യഗ്രാമങ്ങൾ കേന്ദ്രീകരിച്ച് ഫിഷറീസ് മാനേജ്മെൻറ്റ് കൗൺസിലുകൾ നിലവിൽ വന്നെങ്കിലും അവയിലെ അംഗങ്ങൾക്ക് ഇതിൻ്റെ പ്രാധാന്യം മനസ്സിലായതായി തോന്നുന്നില്ല. അംഗങ്ങൾക്ക് കൗൺസിലുകളുടെ പ്രവർത്തനത്തെക്കുറിച്ച് ബോധവൽക്കരണം നൽകുന്നതിന് പ്രത്യേക പരിപാടികൾ ആവിഷ്കരിക്കുമോ?
Yes, Minister.
Sir, ബഹുമാനപ്പെട്ട അംഗം ഉന്നയിച്ച പ്രശ്നം നമ്മുടെ ശ്രദ്ധയിൽ വന്ന ഉടൻ തന്നെ പ്രാദേശിക തലത്തിലും ജില്ലാ തലത്തിലും രൂപീകരിക്കപ്പെട്ടിട്ടുള്ള മാനേജ്മെൻറ്റ് കൗൺസിലുകളുടെ അംഗങ്ങൾക്ക് ഫിഷറീസ് മാനേജ്മെൻറ്റ് കൗൺസിലിനെ കുറിച്ച് ബോധവൽക്കരണം നൽകുന്നതിനും അവയുടെ പ്രവർത്തനങ്ങളെക്കുറിച്ച് മനസ്സിലാക്കുന്നതിനും കഴിയുന്ന തരത്തിൽ മേഖലാതലത്തിലും മത്സ്യഗ്രാമതലത്തിലും ബോധവൽക്കരണ സെമിനാറുകളും ചർച്ചാ ക്ലാസുകളും സംഘടിപ്പിക്കുന്നതിന് തീരുമാനിച്ച് മുന്നോട്ട് പോവുകയാണ്. അതിലെ ആദ്യ ബോധവൽക്കരണ പരിപാടി ജൂലൈ മാസത്തിൽ തിരുവനന്തപുരത്ത് നടത്താൻ നിശ്ചയിച്ചിട്ടുണ്ട്. ഈ വർഷം തന്നെ ഇത്തരത്തിൽ ബോധവൽക്കരണം എല്ലാ ജില്ലകളിലും നടപ്പാക്കുന്നതാണ്. കൂടാതെ 11 ഗ്രാമങ്ങളിൽ കൂടി ഫിഷറീസ് മാനേജ്മെൻറ്റ് കൗൺസിൽ ഉടൻ തന്നെ രൂപീകരിച്ച് എല്ലാ മത്സ്യഗ്രാമങ്ങളിലും സമിതികൾ നടപ്പിൽ വരുത്തുകയും ചെയ്യും. മത്സ്യവിഭവ സംരക്ഷണത്തിൽ മത്സ്യത്തൊഴിലാളികളുടെ പങ്കാളിത്തം കൂടി ഉറപ്പാക്കി അവരുടെ പരമ്പരാഗത അറിവ് കൂടി പ്രയോജനപ്പെടുത്തി നൂതനമായ പദ്ധതികൾ ആവിഷ്കരിച്ച് നടപ്പാക്കാനാണ് ഗവൺമെൻറ് ഇപ്പോൾ ഉദ്ദേശിക്കുന്നത്.
Second question.
Sir, കൃത്രിമ പാരുകൾ മത്സ്യസമ്പത്ത് സംരക്ഷണത്തിനും പരിപാലനത്തിനും എങ്ങനെയെല്ലാം സഹായകമാകും? ഇത് വടക്കൻ Kerala ത്തിലേക്ക് കൂടി വ്യാപിപ്പിക്കുമോ?
Yes, Minister.
Sir, ഇത് സംബന്ധിച്ചിടത്തോളം നമ്മളിപ്പോൾ 10,000-ത്തോളം കൃത്രിമപ്പാരുകൾ തിരുവനന്തപുരം ജില്ലയിൽ തന്നെ നമ്മളിപ്പോൾ സ്ഥാപിച്ചു കഴിഞ്ഞു. ഇതിൻ്റെ ഫലമായി സമുദ്ര മത്സ്യ ഉൽപ്പാദനത്തിൽ നല്ല പുരോഗതി ഇപ്പം നമുക്ക് കൈവരിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ഈ അടിസ്ഥാനത്തിൽ തീർച്ചയായിട്ടും കാലാവസ്ഥാ വ്യതിയാനവും മനുഷ്യൻ്റെ ഇടപെടൽ മൂലം കടലിലും മത്സ്യസമ്പത്തിന് കുറവ് നേരിടുന്നത് മനസ്സിലാക്കിക്കൊണ്ടാണ്, അതുപോലെ തന്നെ മത്സ്യബന്ധന യാനങ്ങളുടെ അനിയന്ത്രിതമായ വർധനവ് മൂലമുണ്ടാകുന്ന പ്രയാസങ്ങൾ മനസ്സിലാക്കിക്കൊണ്ടാണ് നമ്മൾ ഈ നടപടികളിലേക്ക് പോകുന്നത്. ഇതിൻ്റെ ഭാഗമായി GPS അധിഷ്ഠിത ആധുനിക സാങ്കേതിക വിദ്യകൾ ഉപയോഗിച്ചുകൊണ്ട് മത്സ്യബന്ധനം നടത്തുന്നതിലേക്ക് കൂടുതൽ സാങ്കേതിക വിദ്യകൾ നമുക്ക് പ്രയോജനപ്പെടുത്തേണ്ടതായിട്ടുണ്ട്. യാനങ്ങളുടെ എണ്ണത്തിലുള്ള വർധനവ് നമുക്ക് ക്രമീകരിക്കേണ്ടതായിട്ടുണ്ട്. 10,000-ത്തിലധികം കൃത്രിമ പാര് യൂണിറ്റുകൾ തിരുവനന്തപുരം ജില്ലയിൽ സ്ഥാപിച്ച് അതിൻ്റെ ഭാഗമായി നല്ല പുരോഗതി ഇപ്പോൾ കൈവരിച്ചിട്ടുണ്ട് സാർ. വടക്കൻ ജില്ലകളിലേക്ക് ഇത് സ്ഥാപിക്കുന്നതിന് വേണ്ടി ഇപ്പോൾ നമ്മളൊരു പദ്ധതി തയ്യാറാക്കി കേന്ദ്രത്തിൽ സമർപ്പിച്ചിട്ടുണ്ട്. അംഗീകാരം കിട്ടുന്ന മുറയ്ക്ക് വടക്കൻ ജില്ലകളിലും ഇത് വ്യാപകമായി നടത്താനാണ് ഗവൺമെൻറ് ഉദ്ദേശിക്കുന്നത്.
Shri V. Joy.
Sir, നമുക്കെല്ലാം അറിയാവുന്നതുപോലെ ലോകത്തിലെ തന്നെ ഏറ്റവും കഠിനമായ ഒരു തൊഴിൽ മേഖലയാണ് മത്സ്യബന്ധന മേഖല.
ഇത്രയും കഠിനമായ ഒരു തൊഴിൽ മേഖലയിൽ പണിയെടുക്കുന്നവർ വേണ്ടത്ര ജീവൻ രക്ഷാ ഉപകരണങ്ങൾ ഉപയോഗിക്കാത്തതിനാലാണ് പല അപകടങ്ങളും മരണത്തിലേക്ക് കൊണ്ടുചെന്നെത്തിക്കുന്നത്. ജീവൻ രക്ഷാ ഉപകരണങ്ങളുടെ ആവശ്യകത, ഉപയോഗം എന്നിവയെക്കുറിച്ച് മത്സ്യത്തൊഴിലാളികളെ ബോധവൽക്കരിക്കുന്നതിന് എന്തെല്ലാം നടപടികളാണ് ആവിഷ്കരിച്ചിട്ടുള്ളത്?
സാർ, ഇന്നലെ മുതലപ്പൊഴിയുമായി ബന്ധപ്പെട്ട പ്രശ്നത്തെ ചർച്ചയിൽ നമ്മൾ അവിടെ മാത്രം സ്വീകരിച്ച നടപടികൾ ഭാഗികമായി ഞാൻ പറയുകയുണ്ടായി.
Yes Minister.
സാർ, നമ്മുടെ ഗവൺമെൻറ് വളരെ മികച്ച നിലയിലാണ് ജീവൻ രക്ഷാ സുരക്ഷാ പരിപാടികൾ Kerala ത്തിൻ്റെ കടൽ മേഖലയിൽ മത്സ്യമേഖല സ്വീകരിക്കുന്നത്. ബഹുമാനപ്പെട്ട അംഗം ഉന്നയിച്ച വിഷയം വളരെ പ്രധാനപ്പെട്ട വിഷയം തന്നെയാണ്. പലപ്പോഴും മത്സ്യബന്ധനത്തിൽ ഏർപ്പെട്ടവർക്ക് അപകടമുണ്ടാകാൻ സാധ്യതയുള്ളതുകൊണ്ട് തന്നെ രക്ഷാപ്രവർത്തനത്തിന് വലിയ തരത്തിലുള്ള പ്രാധാന്യമാണ് ഗവൺമെൻറ് കൊടുക്കുന്നത്. സാർ, ഇതിൻ്റെ ഒരു പ്രശ്നം നമ്മൾ ആവിഷ്കരിക്കുന്ന സുരക്ഷാ പദ്ധതികൾ അല്ലെങ്കിൽ സുരക്ഷയ്ക്ക് ആവശ്യമായ സംവിധാനങ്ങൾ ഫലപ്രദമായി പല സ്ഥലത്തും ഉപയോഗിക്കുന്നില്ല എന്നതാണ് വസ്തുത. ഉദാഹരണം, നമ്മളിപ്പോൾ 40,000 ലൈഫ് ജാക്കറ്റുകൾ സൗജന്യമായും 2000-ഓളം ലൈഫ് ബോയികൾ, വിവിധ സുരക്ഷാ ഉപകരണങ്ങളും സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെയും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെയും പദ്ധതികൾ ഉൾപ്പെടുത്തി ഇതിനോടകം വിതരണം ചെയ്തു. സാർ, ഈ അപകടം ഉണ്ടാകുന്നതും നമ്മൾ പരിശോധിക്കുമ്പോൾ ഏറ്റവും കൂടുതൽ കാണുന്നത് മത്സ്യബന്ധനത്തിന് ശേഷം കരയിലേക്ക് കടന്നു വരുന്ന സമയത്തും മത്സ്യബന്ധനത്തിന് കടലിലേക്ക് പോകുന്ന സ്ഥലത്ത് വെച്ചാണ് അപകടം ഉണ്ടാകുന്നത്. മത്സ്യത്തൊഴിലാളി സംഘടനകളുടെ യോഗങ്ങളെക്കുറിച്ച് എന്തെല്ലാം ആക്ഷേപം പറഞ്ഞാലും അവരുടെ യോഗങ്ങളിൽ ഏറ്റവും പ്രാധാന്യത്തോടുകൂടി ഞാൻ പറഞ്ഞൊരു കാര്യം, മത്സ്യബന്ധനത്തിന് പോകുമ്പോഴും മത്സ്യം പിടിച്ച് തിരിച്ചു വരുമ്പോഴും ലൈഫ് ജാക്കറ്റ് ഉപയോഗിക്കണം. പക്ഷേ ഭൂരിപക്ഷം വരുന്ന മത്സ്യത്തൊഴിലാളി ഉപയോഗിക്കാറില്ല. എന്നാൽ ഇത് ഇത്രയും കാര്യങ്ങൾ നമ്മൾ സൗജന്യമായി. ഇതിന് പുറമെ മത്സ്യബന്ധന യാനങ്ങൾ രജിസ്റ്റർ ചെയ്യുന്ന സമയത്ത് സുരക്ഷാ ഉപകരണങ്ങൾ നിർബന്ധമാക്കിയിട്ടുണ്ട്. എന്നിരുന്നാലും മത്സ്യബന്ധനത്തിന് പോകുമ്പോൾ മത്സ്യത്തൊഴിലാളികൾ ഇവ കൊണ്ടുപോവുകയോ അതുപോലെ തന്നെ കൃത്യമായി ഉപയോഗിക്കുകയോ ചെയ്യുന്നില്ല എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം. സാർ, ഇത് ഉപയോഗിച്ചാൽ നമുക്ക് മരണത്തിൽ നിന്ന് രക്ഷപ്പെടാൻ കഴിയുമെന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. ജീവൻ രക്ഷാ ഉപകരണങ്ങളെ സംബന്ധിച്ച് മതിയായ ബോധവൽക്കരണം നൽകുന്നതിനുള്ള പദ്ധതികൾ ഫിഷറീസ് വകുപ്പ് ആവിഷ്കരിച്ച് ലഘുലേഖകൾ തയ്യാറാക്കി ചെറു വീഡിയോകളും മത്സ്യത്തൊഴിലാളിയെ ബോധവൽക്കരിക്കുന്നത് തയ്യാറാക്കി തീരപ്രദേശത്ത് നടപ്പാക്കി വരുന്നു. കൂടുതൽ കാര്യക്ഷമമായി നടപ്പാക്കാനുള്ള നടപടി ഇപ്പോൾ സ്വീകരിച്ചിട്ടുണ്ട്. സർ, നടപ്പ് വർഷം ഇത്തരത്തിൽ സുരക്ഷയെക്കുറിച്ച് ബോധവൽക്കരണം നടത്തുന്നതിനും ഈ പറഞ്ഞ തരത്തിലുള്ള ലഘുലേഖകളും വീഡിയോകളും തയ്യാറാക്കി മത്സ്യത്തൊഴിലാളികളെ ബോധവൽക്കരിക്കുന്നതിന് കൂടുതൽ പ്രാദേശികമായ തലത്തിലേക്ക് സമിതികളടക്കം രൂപീകരിച്ചുകൊണ്ട് അപകടരഹിതമായ മത്സ്യബന്ധനമെന്ന കാഴ്ചപ്പാടിലേക്ക് മത്സ്യത്തൊഴിലാളി എത്തിക്കുക, അതിനുവേണ്ടിയുള്ള വലിയ പരിശ്രമമാണ് ഗവൺമെൻറ് നടത്തുന്നത്. അതിനെല്ലാവരുടെയും നല്ല സഹകരണവും ആവശ്യമാണ്.
Shri P. Nandakumar.
സർ, വിദേശ രാജ്യങ്ങളിലും മറ്റും മത്സ്യസമ്പത്ത് സംരക്ഷിക്കുന്നതിൻ്റെ ഭാഗമായി മത്സ്യബന്ധന ദിനത്തിനും യാനങ്ങളുടെ എണ്ണത്തിനും നിയന്ത്രണം ഏർപ്പെടുത്തുന്നുണ്ട്. കൂടാതെ ട്രോൾ വലകൾ ഉപയോഗിച്ചുള്ള മത്സ്യബന്ധനത്തിൽ നിന്ന് വിഭിന്നമായി പ്രത്യേക ഇനം മത്സ്യങ്ങളെ മാത്രം ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള ടാർഗറ്റഡ് ഫിഷിങ്ങും പ്രാധാന്യം നൽകി വരുന്നു. ഇതര മത്സ്യങ്ങൾക്കും മത്സ്യസമ്പത്തിനും കോട്ടം വരാത്ത ഇത്തരം മത്സ്യബന്ധന രീതികൾ പ്രോത്സാഹിപ്പിക്കണമെന്ന് സർക്കാർ നടപടി സ്വീകരിക്കുന്നുണ്ടോ?
Yes, Minister.
Sir, ഇതിൽ അതും പ്രധാനപ്പെട്ട ഒരു ചോദ്യമാണ്. കാലാവസ്ഥാ വ്യതിയാനവും മനുഷ്യ ഇടപെടലും മൂലം നമ്മുടെ കടലിലെ മത്സ്യസമ്പത്ത് കുറവ് നേരിടുന്നുണ്ട്. സർ, ഒരു കണക്ക് ഞാൻ പറയാം. പക്ഷേ ഈ ഒരു ഘട്ടത്തിൽ Kerala ത്തിലെ ഗവൺമെൻറ്റിനെ സംബന്ധിച്ച് ഒരു വലിയ നേട്ടം ഇവിടെ പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. സർ, Kerala ത്തിലെ ഉൾനാടൻ മത്സ്യോൽപാദനം 21-22 വർഷത്തിൽ 2.25 ലക്ഷം മെട്രിക് ടൺ, 22-23-ൽ 2.29 ലക്ഷം മെട്രിക് ടൺ, 23-24-ൽ 2.51 ലക്ഷം മെട്രിക് ടണ്ണായി വർദ്ധിച്ചു. അതുപോലെ തന്നെ കടൽ മേഖലയിലും വലിയ തരത്തിലുള്ള വർധനവ് നമുക്കിപ്പോൾ ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്.
ചോദിച്ചല്ലോ.
മത്സ്യബന്ധന യാനങ്ങളുടെ അനിയന്ത്രിതമായ വർധനവ് മൂലം നിരവധി ദിനംപ്രതി മത്സ്യത്തൊഴിലാളി ലഭിക്കുന്ന മത്സ്യത്തിൻ്റെ അളവിലും കുറവ് വരുന്നുണ്ട്.
Yes.
Sir, മത്സ്യബന്ധന യാനങ്ങളുടെ എണ്ണം നിയന്ത്രിക്കുക എന്നുള്ളത് നമ്മളെ സംബന്ധിച്ച് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം തന്നെയാണ്. പ്രകൃതിദത്ത പവിഴപ്പുറ്റും പാരുകളും മത്സ്യത്തിൻ്റെ പ്രജനന കേന്ദ്രങ്ങളും മത്സ്യലഭ്യതയുടെ പ്രധാന കേന്ദ്രങ്ങളായാണ് ഇത്തരത്തിൽ നമ്മൾ കാണുന്നത്. മത്സ്യസമ്പത്തിൻ്റെ വർധനവിന് ഇത്തരത്തിലുള്ള ആവാസ വ്യവസ്ഥകൾ സംരക്ഷിക്കേണ്ടതും അതുപോലെ തന്നെ കൃത്രിമ ആവാസ വ്യവസ്ഥകൾ സൃഷ്ടിക്കുന്നതും ഏറ്റവും ഉത്തമമാണെന്ന് പഠനങ്ങൾ തെളിയിച്ചിട്ടുണ്ട്. ഇതിൻ്റെ അടിസ്ഥാനത്തിലാണ് സമുദ്രജീവികൾക്ക് ആവാസ വ്യവസ്ഥകൾ സൃഷ്ടിക്കുന്നതിനും കൃത്രിമ പാരുകളും മറ്റും സൃഷ്ടിച്ചുകൊണ്ട് മത്സ്യസമ്പത്ത് വർദ്ധിപ്പിക്കുന്നതിനും വൈവിധ്യവും നിലനിർത്തുന്നതിനും സംസ്ഥാന സർക്കാർ മുൻകൈയെടുത്തിട്ടുള്ളത്. കൃത്രിമ പാരുകൾ മത്സ്യത്തെ ആകർഷിക്കുക മാത്രമല്ല, മത്സ്യങ്ങൾക്ക് അഭയം, പ്രജനന കേന്ദ്രങ്ങൾ, തീറ്റ കണ്ടെത്തൽ സൗകര്യം എന്നിവ നൽകുന്നു. ആത്യന്തികമായി പ്രാദേശിക മത്സ്യങ്ങളുടെ വളർച്ചയ്ക്ക് പിന്തുണ നൽകുന്ന ഒന്നാണിത്. ആവാസ വ്യവസ്ഥയുടെ മൊത്തത്തിലുള്ള ആരോഗ്യത്തെ സ്വാധീനിക്കുകയും മത്സ്യത്തൊഴിലാളി സമൂഹങ്ങളുടെ ഉപജീവനത്തിന് പ്രയോജനം ചെയ്യുകയും ചെയ്യുന്നു.
Yes, please, please.
മത്സ്യത്തൊഴിലാളികൾക്ക് മത്സ്യം നേരിട്ട് പോയി പിടിച്ചുകൊണ്ടുവരുവാൻ കഴിയുന്ന ഒരു വ്യവസ്ഥ കൃത്രിമപ്പാരുകൾ സൃഷ്ടിച്ച് നൽകുന്നു.
Yes.
കൃത്രിമപ്പാര് പദ്ധതിയുടെ വിജയത്തിന് പ്രാദേശിക ഇടപെടൽ വളരെ അത്യന്താപേക്ഷിതമാണ്.
Yes.
മത്സ്യത്തൊഴിലാളി സംഘടനകൾ, സർക്കാർ ഏജൻസികൾ എന്നിവയുടെ സഹായത്തോട് കൂടിയാണ് സംസ്ഥാനത്ത് ഇത്തരം പദ്ധതി നടപ്പാക്കുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ 10,000-ത്തോളം കൃത്രിമപ്പാരുകൾ ഇതിനോടകം തന്നെ നിക്ഷേപിച്ചു കഴിഞ്ഞു. സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിലേക്ക് ഇത് വ്യാപിപ്പിക്കാനുള്ള നടപടികൾ സ്വീകരിച്ചു വരികയാണ്.
Yes. Shri M. Vijin.
Sir, മത്സ്യത്തൊഴിലാളികളുടെ മത്സ്യസമ്പത്തിൻ്റെ സംരക്ഷണത്തെക്കുറിച്ചും കടൽ സുരക്ഷയെക്കുറിച്ചുള്ള ബോധവൽക്കരണത്തിനായി ഇവിടെ അങ്ങ് തന്നെ പറഞ്ഞു, പ്രത്യേകമായി ലഘു വീഡിയോ തയ്യാറാക്കുന്നു. സർ, ഇതിന് ആനിമേറ്റഡ് വീഡിയോ കുറച്ചുകൂടി പ്രയോജനപ്പെടുത്താൻ സാധിക്കുന്ന ഒന്നല്ലേ? അതുപോലെ തന്നെ നമ്മളും കൃഷിയിലേക്ക് എന്ന പദ്ധതി പരിചയപ്പെടുത്തുന്നതിന് നമ്മുടെ ഗവൺമെൻറ് ചില്ലു എന്ന അണ്ണാറക്കണ്ണൻ ഭാഗ്യചിഹ്നമായിട്ട് ഉപയോഗിച്ചിട്ടുണ്ട്.
Yes yes
അതുപോലെ ഈ പദ്ധതിക്ക്, ഈ ബോധവൽക്കരണ പദ്ധതിക്ക് കടൽ ജീവികളെ ഇത്തരത്തിൽ ഭാഗ്യചിഹ്നമായി പ്രയോജനപ്പെടുത്താൻ സാധിക്കുമോ?
yes minister.
Sir, നമ്മളും കൃഷിയിലേക്ക് എന്നുള്ള പദ്ധതി വളരെ വിജയകരമായി Kerala ത്തിൽ മുന്നോട്ട് പോവുകയാണ്. അതിൻ്റെ ഭാഗ്യചിഹ്നമായ ചില്ല് കൃഷിയെ പരിചയപ്പെടുത്തുന്ന മാതൃകയിൽ കടലിലെ ഏറ്റവും ബുദ്ധിയുള്ളതും മനുഷ്യരുമായി ഏറ്റവും അടുത്ത് ഇടപെടുന്നതുമായ ഡോൾഫിനെ കടൽ സുരക്ഷയെക്കുറിച്ച് മത്സ്യത്തൊഴിലാളിയെ ബോധവൽക്കരിക്കുന്നതിന് പ്രയോജനപ്പെടുത്തുവാനാണ് ഇപ്പം നമ്മൾ ആഗ്രഹിക്കുന്നത്. ലൈഫ് ജാക്കറ്റ് അണിഞ്ഞ ഡോൾഫിൻ കടൽ സുരക്ഷയെക്കുറിച്ച് പറയുന്ന ചെറു വീഡിയോകളും ഇപ്പോൾ തയ്യാറാക്കി നമ്മൾ ലക്ഷ്യത്തിലേക്ക് എത്താൻ ശ്രമിക്കുകയാണ്.
Shrimati Daleema.
Sir, പ്രതികൂല കാലാവസ്ഥയും കള്ളക്കടൽ പ്രതിഭാസവും മൂലം കുറേക്കാലം മത്സ്യബന്ധനത്തിന് പോകാൻ കഴിയാതെ ബുദ്ധിമുട്ടിലായ മത്സ്യത്തൊഴിലാളികളെ ട്രോളിംഗ് കാലത്ത് സഹായിക്കുന്നതിന് എന്തെല്ലാം പദ്ധതികളാണ് ആവിഷ്കരിച്ചിട്ടുള്ളത്?
Yes minister.
Sir, trawling ഇപ്പം നമ്മൾ നടപ്പാക്കി വരികയാണ്. സംസ്ഥാനത്ത് ജൂൺ 10 മുതൽ ജൂലൈ 31 വരെയുള്ള 52 ദിവസക്കാലമാണ് ട്രോൾ വലകൾ ഉപയോഗിക്കുന്ന യന്ത്രവൽകൃത മത്സ്യബന്ധന യാനങ്ങൾക്കാണ് ഇപ്പം നമ്മൾ നിരോധനം ഏർപ്പെടുത്തിയിട്ടുള്ളത്. പരമ്പരാഗത മത്സ്യബന്ധന യാനങ്ങൾക്ക് ഈ നിരോധനം ബാധകമല്ല. ട്രോളിംഗ് നിരോധന കാലത്ത് തൊഴിൽ നഷ്ടപ്പെടുന്ന യന്ത്രവൽകൃത മത്സ്യബന്ധന യാനങ്ങളുടെ മത്സ്യത്തൊഴിലാളികൾക്കും അനുബന്ധ തൊഴിലാളികൾക്കും പീലിംഗ് തൊഴിലാളികൾക്കും സൗജന്യ റേഷൻ നൽകി വരുന്നു.
Yes.
മത്സ്യത്തൊഴിലാളികൾക്കും അനുബന്ധ തൊഴിലാളികൾക്കും ഈ കാലയളവിൽ സമ്പാദ്യ സമാശ്വാസ പദ്ധതി ഉൾപ്പെടുത്തി 4500 രൂപ അനുവദിച്ച് അതിൻ്റെ ആദ്യ ഗഡുവായ 1500 രൂപ ഇതിനകം നൽകിക്കഴിഞ്ഞു.
Shri C R Mahesh.
കാലാവസ്ഥാ മുന്നറിയിപ്പ് കാരണം തൊഴിലിന് പോകാൻ കഴിയാത്ത ഏക മേഖല മത്സ്യമേഖലയാണ്. സർ, കാലാവസ്ഥാ മുന്നറിയിപ്പും മറ്റ് കാരണവും നിമിത്തം ഒരു വർഷം 100 ദിവസം പോലും മത്സ്യത്തൊഴിലാളികൾക്ക് തൊഴിൽ ലഭിക്കുന്നില്ല എന്നുള്ളൊരു യാഥാർത്ഥ്യമാണ്. സർ, ഈ കാലാവസ്ഥാ മുന്നറിയിപ്പ് നൽകുന്ന ദിവസങ്ങളിൽ ഇവർക്ക് ജീവിക്കുവാൻ വേണ്ട സഹായം നൽകുവാൻ സർക്കാരിന് നടപടി സ്വീകരിക്കുമോ സർക്കാർ?
Yes minister.
Sir, കഴിഞ്ഞ 7 വർഷത്തിനിടയിൽ 136 കോടി രൂപ ഈ പറയുന്ന ദിവസങ്ങളിൽ കടലിൽ പോകാത്തതിൻ്റെ ഭാഗമായി ഒരു ദിവസം 200 രൂപ കണക്കാക്കി ഗവൺമെൻറ് നൽകിക്കഴിഞ്ഞു. കൂടാതെ സമ്പാദ്യ സമാശ്വാസ പദ്ധതിയുടെ 4500 രൂപ, അതിൽ 1500 രൂപ ഈ വർഷം ഇപ്പോൾ ആദ്യം തന്നെ കൊടുത്തു. സൗജന്യ റേഷൻ ചെയ്യാവുന്ന പരമാവധി സഹായങ്ങൾ ഈ മേഖലയിൽ ഇപ്പം നമ്മൾ നിലവിൽ ചെയ്യുന്നുണ്ട്. അത് കുറച്ചുകൂടി കാര്യക്ഷമമാക്കുന്നതിനെക്കുറിച്ച് ഗവൺമെൻറ് ആലോചിക്കുന്നുണ്ട്.
Shri Antony Raju.
Sir, മത്സ്യബന്ധനത്തിൻ്റെ അപകടം സംഭവിക്കുന്ന മത്സ്യത്തൊഴിലാളികളുടെ കുടുംബങ്ങൾക്ക് ആശ്വാസ ധനസഹായം ലഭിക്കുന്നതിന് ഇൻഷുറൻസ് ആവശ്യമാണ് സർ. സർ, സാമ്പത്തിക പരാധീനത മൂലവും മറ്റ് പല കാരണങ്ങളാലും പരമ്പരാഗത മത്സ്യത്തൊഴിലാളികൾ പലപ്പോഴും ഇൻഷുറൻസ് പ്രീമിയം കൃത്യസമയത്ത് അടയ്ക്കാത്തത് മൂലം ഈ മരണമടയുന്ന കുടുംബങ്ങൾക്ക് അവരുടെ കുടുംബങ്ങൾക്ക് ധനസഹായം കിട്ടാറില്ല സർ. സർ, പലപ്പോഴും ഇത്തരം സന്ദർഭങ്ങളിൽ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയെയാണ് പലപ്പോഴും ആശ്രയിക്കുന്നത്. സാർ, എൻ്റെ ചോദ്യം, പരമ്പരാഗത മത്സ്യത്തൊഴിലാളികൾക്ക് ഇൻഷുറൻസ് പ്രീമിയം Fisheries Department തന്നെ അടയ്ക്കുന്നതിനൊരു പദ്ധതി ആവിഷ്കരിക്കും.
Yes minister.
Sir, ഇപ്പോൾ നമ്മുടെ ക്ഷേമനിധി ബോർഡ് വഴി 10 ലക്ഷം രൂപയ്ക്ക് മുഴുവൻ ഇൻഷുറൻസ് പ്രീമിയവും നമ്മളാണ് അടയ്ക്കുന്നത്. മത്സ്യഫെഡ് വഴിയുള്ള 10 ലക്ഷത്തിൻ്റെ ഏറ്റവും കൂടി വരുന്ന 500 റുപ്യ, അത് കൂടുതലില്ല. ആ 500 റുപ്യ അടച്ചാൽ മറ്റേത് സൗജന്യമായി കൊടുക്കുന്നുണ്ട്. 20 ലക്ഷം രൂപയുടെ ഇൻഷുറൻസ് ക്ലെയിം ഇപ്പോൾ ഒരു മത്സ്യത്തൊഴിലാളിക്ക് ലഭിക്കുന്നുണ്ട്. ബഹുമാനപ്പെട്ട അംഗം കൂടി പങ്കെടുത്തുകൊണ്ടാണ് നമ്മുടെ ഒരു അദാലത്ത് സംഘടിപ്പിച്ച് ഞാൻ ഇന്നലെ വിശദീകരിച്ചു. ഏതാണ്ട് 16 കോടിയോളം രൂപ ഇപ്പം നമ്മൾ കൊടുത്തോണ്ടിരിക്കുന്നത്. ഇപ്പോൾ നമ്മളെ സംബന്ധിച്ച് 20 ലക്ഷം രൂപ നമ്മളിപ്പം ക്ലെയിം കൊടുക്കാൻ നമുക്ക് കഴിയും. ഇതിൻ്റെ പ്രശ്നം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നല്ലൊരു ശതമാനം മത്സ്യത്തൊഴിലാളികൾ ഇത്രയും സൗജന്യമായി ഇൻഷുറൻസ് പദ്ധതി നടപ്പാക്കിയിട്ടും അതിൽ അംഗമാകാൻ അല്ലെങ്കിൽ അതിൽ ജോയിൻ ചെയ്യാൻ ഇപ്പോഴും തയ്യാറാകുന്നില്ല എന്നാണ് പ്രശ്നം. ഈ അപകട മരണങ്ങളുടെ മൊത്തം എടുത്ത് ലിസ്റ്റ് പരിശോധിച്ചാൽ കുറേ മത്സ്യത്തൊഴിലാളികൾക്ക് ഇൻഷുറൻസ് കിട്ടാത്തതിൻ്റെ കാര്യം ഇന്നലെ ഇവിടെ ബഹുമാനപ്പെട്ട പിന്നെ വിൻസെന്റ് പറഞ്ഞല്ലോ. അതായത് ഒരു വീട്ടിലെ 2 മക്കൾ മരണപ്പെട്ടു, ആ 2 മക്കൾക്കും പൈസയില്ല, ഇൻഷുറൻസ് ഇല്ല. അപ്പം മുഖ്യമന്ത്രി CMDRF നിന്ന് അവർക്ക് ചെറിയ സഹായം നമ്മൾ കൊടുത്തു. വേറൊരു മരണ ഒരു ദിവസം ഉണ്ട്, അവിടെ 4 ആൾ മരിച്ചു, അവർക്കും ഈ ഇൻഷുറൻസ് ക്ലെയിം ഇല്ല, അവർക്ക് ഓരോ ലക്ഷം വീതം കൊടുത്തു. ഇപ്പോൾ പ്രശ്നം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എല്ലാവരും കൂടി ചേർന്ന് ഇവരെ ബോധവൽക്കരിച്ച് നമ്മുടെ 20 ലക്ഷം പദ്ധതിക്കകത്ത് ഉൾപ്പെടുത്തുക എന്നതാണ് ഏറ്റവും പരമപ്രധാനമായി ചെയ്യേണ്ടത്. നമ്മുടെ മത്സ്യഫെഡ് ഇപ്പോൾ ഏതാണ്ട് ചെറിയൊരു പ്രീമിയം വാങ്ങിക്കുന്നത് എങ്ങനെ ഒഴിവാക്കാൻ പറ്റും എന്നതിനെക്കുറിച്ചുള്ള പരിശോധന ഗവൺമെൻറ് ഇപ്പോൾ നടത്തുന്നുണ്ടെന്നുള്ള കാര്യം പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്.
Shrimati Kanathil Jameela.
Sir, മുമ്പ് കാലങ്ങളിൽ ജൂൺ ജൂലൈ മാസങ്ങളിലായിരുന്നു സർ ഈ മത്സ്യത്തൊഴിലാളികളുടെ വറുതികാലം എന്ന് പറയാറുള്ളത്. എന്നാൽ ഈ ആഗോളതാപനത്തിൻ്റെ ഭാഗമായിട്ട് വേനൽക്കാലത്ത് പോലും വറുതിയാണ്. ഇത്തരം സന്ദർഭങ്ങളിൽ തൊഴിലാളികളെ സംരക്ഷിക്കുന്ന പദ്ധതികൾ ആവിഷ്കരിക്കാൻ മത്സ്യവിഭവ മാനേജ്മെന്റ് കൗൺസിലിൻ്റെ പ്രവർത്തനം കൊണ്ട് സാധിക്കുമോ സർ?
Yes minister.
Sir, ഈ Kerala ത്തിലെ പട്ടികജാതി പട്ടികവർഗ ജനവിഭാഗത്തെ പോലെ തന്നെ ഒരുപക്ഷെ ഞാൻ പറയുന്നു അതിനേക്കാൾ കുറച്ചുകൂടി പിന്നോക്കാവസ്ഥയിലുള്ളൊരു ജനവിഭാഗമാണ് Kerala ത്തിലെ മത്സ്യത്തൊഴിലാളി. ആ ഒരു സാഹചര്യത്തിൽ അവരെ സാമൂഹ്യമായും സാമ്പത്തികമായും ഉയർത്തേണ്ട ഉത്തരവാദിത്വം ഗവൺമെൻറ്റിനുണ്ട്. സാർ, ഈ കഴിഞ്ഞ 7-8 വർഷക്കാലം ഈ ഗവൺമെൻറ് 2 ഗവൺമെൻറ്റുകളും ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യം അവരെ സാമൂഹ്യമായും സാമ്പത്തിക ഉയർത്തുക എന്ന ലക്ഷ്യത്തോടു കൂടി തന്നെയാണ്. ഈ വറുതികാലം എന്ന് പറയുന്നത് ജൂൺ ജൂലൈ മാസം മാത്രമല്ല, 12 മാസവും അവർക്ക് ഭവന നിർമ്മാണ പദ്ധതികൾ, അവരുടെ സുരക്ഷാ പദ്ധതികൾ, അവർക്കുള്ള സാമ്പത്തിക ധനസഹായങ്ങൾ, വ്യക്തിഗത ആനുകൂല്യങ്ങൾ, ഇതെല്ലാം കൊടുക്കുന്നതിൽ സാർ India യിൽ ഞാൻ ഒരു കാര്യം ഉറപ്പിച്ചു പറയുന്നു, കഴിഞ്ഞ 8-7 വർഷമായി 12,000 കോടി രൂപ India യിൽ മത്സ്യത്തൊഴിലാളി കൊടുത്ത ഒരു സംസ്ഥാനമാണ് Kerala.
Yes.
അത് ഒരു വിട്ടുവീഴ്ചയില്ലാതെ തുടരുമെന്ന കാര്യം പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്.
Shri P Abdul Hameed. Shri Kunjumon.
Sir, ഈ കഴിഞ്ഞ വർഷം ഈ തീരദേശ niyamasabha മണ്ഡലങ്ങളിൽ തീരസദസ്സ് സംഘടിപ്പിക്കുകയുണ്ടായി. വളരെ ആഘോഷപൂർവ്വമാണ് നമ്മൾ ആ തീരദേശ സദസ്സൊക്കെ സംഘടിപ്പിച്ചത്. മത്സ്യത്തൊഴിലാളികൾ സജീവമായി പങ്കെടുത്തൊരു സദസ്സായിരുന്നു അത്. അങ്ങ് ആദ്യന്തം സജീവമായിട്ട് ആ സദസ്സിൽ പങ്കെടുത്തിരുന്നു.
Yes, ചോദ്യത്തിൽ.
ഒട്ടനവധി നിർദ്ദേശങ്ങളും ആവശ്യങ്ങളും അന്ന് ആ സദസ്സിൽ ഉന്നയിച്ചിരുന്നു. പല കാര്യങ്ങളും ഇപ്പോഴും നടന്നിട്ടില്ല. എന്താണ് ഇപ്പം ഇന്നത്തെ അതിൻ്റെ അന്ന് പറഞ്ഞ വളരെ വിലപ്പെട്ട അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും അത് നടപ്പിലാക്കാനുള്ള എന്തെങ്കിലും നടപടികൾ സ്വീകരിക്കുന്നുണ്ടോ എന്നുള്ളതാണ് എൻ്റെ ചോദ്യം.
Yes minister.
അങ്ങയുടെ ആ ചോദ്യം ഞാൻ പ്രതീക്ഷിച്ച, കാരണം അത് മറുപടി പറയേണ്ട ഒരു ചോദ്യം തന്നെയാണ്. സാർ, തീരദേശ ജനതയുടെ ഉന്നമനത്തിനും വികസനത്തിനുമായി ഈ ഗവൺമെൻറ് അധികാരത്തിൽ വന്നതിന് ശേഷം നടപ്പാക്കിയ ഒരു പദ്ധതി, Kerala ത്തിൽ ആദ്യമായി ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി നിർദ്ദേശപ്രകാരം നടപ്പാക്കിയ ഒരു പദ്ധതിയാണ് തീരസദസ്. സാർ, തീരസദസ്സിൽ വൻകിട പദ്ധതികൾ ഒരുപാട് നിർദ്ദേശിച്ചിട്ടുണ്ട്. അങ്ങ് പറഞ്ഞത് ശരിയാണ്. ആ വൻകിട പദ്ധതികൾ നമുക്ക് നടപ്പാക്കുന്നതിന് ഘട്ടം ഘട്ടമായി പരിശോധിച്ച് ചെയ്യാൻ പറ്റും. പക്ഷേ ഒരു കാര്യം ഞാൻ അഭിമാനത്തോടെ പറയുന്നു സാർ, 25,150 പരാതികളാണ് സാർ ആ തീരസദസ്സിൽ ലഭിച്ചത്. സാർ, അത് 24,785 പരാതികൾ ഫിഷറീസ് വകുപ്പ് വഴി തന്നെ അതിന് പരിഹാരം കണ്ട് തീരുമാനമെടുത്തു. അതിനാവശ്യമായ സാമ്പത്തിക സഹായം, വ്യക്തിഗത ആനുകൂല്യങ്ങളെ സംബന്ധിച്ച് ഞാൻ പറയുന്നത്, മേജർ പ്രോജക്റ്റുകളല്ല, വ്യക്തിപരമായി നൽകിയ പരാതികൾ സാർ, Kerala ത്തിൻ്റെ ചരിത്രത്തിൽ പരാതികളിൽ 90% കൂടുതൽ പരാതികൾ പരിഹരിച്ച് സാമ്പത്തിക സഹായം കൊടുത്ത ഒരു ഗവൺമെൻറ്റാണ് ഈ ഗവൺമെൻറ്.
Yes.
അതാണ് തീരസദസ്സിൻ്റെ വിജയം. ബഹുമാനപ്പെട്ട അംഗം ചോദിച്ച പ്രശ്നം, അതിൽ പറഞ്ഞിട്ടുള്ള ചില ചില പ്രധാനപ്പെട്ട പ്രവൃത്തികൾ സാർ, അതെല്ലാം ഞങ്ങൾ ഓരോ വകുപ്പിനും കൈമാറിയിട്ടുണ്ട്. ഇപ്പോൾ സ്കൂൾ പണിയേണ്ടതായിട്ടുണ്ട്, പാലം പണിയേണ്ടതായിട്ടുണ്ട്, റോഡ് പണിയേണ്ടതായിട്ടുണ്ട്.
Yes.
നമ്മുടെ സാമ്പത്തിക പരിധിക്കുള്ളിൽ നിന്നുകൊണ്ട് ഓരോ വകുപ്പും അത്തരം കാര്യങ്ങൾ പരിശോധിക്കുന്നുണ്ട്. അതിനുവേണ്ടി ഞങ്ങൾ നല്ല സമ്മർദ്ദം ചെലുത്തുന്നുണ്ട്. ചെയ്യാവുന്ന പരമാവധി കാര്യങ്ങൾ ചെയ്യും. പക്ഷേ തീരസദസ്സ് ചരിത്രത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിജയകരമായ ഒരു സംഗതിയായിരുന്നു എന്ന അഭിമാനത്തോടെ തന്നെ ഞാൻ പറയാൻ ആഗ്രഹിക്കുകയാണ്.